ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ കയ്യിൽ കുറച്ച് കമ്മൽ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ട് പേരുടെയും കമ്മലുകൾ കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിടാറുണ്ട്. അപ്പോൾ കമ്മലുകൾ ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ അവസാനം ഞാൻ വാങ്ങിയ കമ്മൽ തൊട്ട് കാണിച്ചു തരാം കേട്ടോ. അവസാനം വാങ്ങിയ കമ്മൽ ഇതാ ഇതാണ് കേട്ടോ. ഇത് എന്താ പറയുക, ഫെസ്റ്റിന് വാങ്ങിയതാണ്. ഇവിടെ കക്കോടി ഫെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കക്കോടി ഫെസ്റ്റിന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഈ കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ എന്താ പറയുക അവസാനമായിട്ട് വാങ്ങിയ കമ്മൽ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ കുറേ ഇട്ടിട്ടുള്ളത്. ഇനി അടുത്ത കമ്മൽ വന്നിട്ട് ദാ ഇതാണ് കേട്ടോ, ജിമിക്കാണ്. അപ്പോൾ ഇത് നല്ല കമ്മലാണ്. ഇത് ശില്പയുടെ കമ്മലാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു ജിമിക്കാണ് കേട്ടോ. ഈ ജിമിക്ക് വന്നിട്ട് ഇത് എൻ്റെ സേവ് the ഡേറ്റിന് ഞാൻ വാങ്ങിയിട്ടുള്ള ജിമിക്കാണ്. പക്ഷെ ഇത് ഞാൻ സേവ് the ഡേറ്റിന് ഇട്ടില്ല കേട്ടോ, വേറെ കമ്മലാണ് ഇട്ടത്. പിന്നെ അടുത്ത കമ്മൽ വന്നിട്ട് ഇതാണ് കേട്ടോ. അപ്പം ഈ കമ്മലാണ് ഞാൻ സേവ് the ഡേറ്റിന് ഇട്ടത്. സേവ് the ഡേറ്റിന് ഞാൻ വാങ്ങിയത് വേറെ കമ്മലാണല്ലോ, ഇട്ടത് ഞാൻ ഈ കമ്മലാണ് കേട്ടോ. കാരണം എനിക്ക് ഈ കമ്മൽ ഇട്ടപ്പോഴാണ് കുറച്ചുകൂടി ഭംഗിയായിട്ട് തോന്നിയത് ആ ഡ്രസ്സിന്. പിന്നെ അടുത്ത കമ്മൽ വന്നിട്ട് ഇതാണ് കേട്ടോ. ഇതൊരു ജിമിക്ക് തന്നെയാണ്. അപ്പം ഇതും കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ പിന്നുള്ളതാ ഇത്, ഇതെൻ്റെ കമ്മലല്ല കേട്ടോ, ഇത് ശില്പയുടെ കമ്മലാണ്. ഇതും അത്യാവശ്യം നല്ല ചുരിദാറൊക്കെ ഇടുമ്പോൾ ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി കമ്മലാണ് കേട്ടോ. പിന്നെ വരുന്നത് ദാ ഈ ഒരു ജിമിക്കാണ് കേട്ടോ. ഇതും ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു ജിമിക്ക് തന്നെയാണ്. ഇനി കാണിക്കാൻ പോണ കമ്മലുകൾ ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. വേറെ ഒന്നല്ല, മീഷോന്ന് വാങ്ങിയ കമ്മലുകളാണ്. എത്രയാ, വൺ ഡബിൾ നയൻ വാങ്ങിയ കമ്മലുകളാണ് കേട്ടോ തോന്നുന്നത്. അപ്പോൾ അത് എൻ്റെ പാപ്പൻ്റെ മോളാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൽ വരുന്നൊരു കമ്മലാണ് ദാ ഈ കമ്മൽ. പക്ഷെ ഇതെനിക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടമായില്ല കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ മറ്റേ കവടി പോലത്തെ സാധനമൊക്കെ ഉണ്ട്. പക്ഷെ കുഴപ്പമൊന്നുമില്ല കാണാനായിട്ട്. പിന്നെ ദാ ഇത് ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. നന്ദു ആണ് കേട്ടോ അത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതാണ്ട് ഞാനങ്ങോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. പ്ലെയിൻ സാരി കൊടുക്കാൻ പറ്റും, ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി കമ്മലാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ കമ്മൽ കളക്ഷൻ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടമായ കമ്മൽ ഏതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.